നിങ്ങൾ കാണുന്നതൊന്നും കൂടാതെ അവൻ ആകാശങ്ങളെ സൃഷ്ടിച്ചു. ഭൂമി നിങ്ങളെയും കൊണ്ട് ചരിയാതിരിക്കാൻ അവൻ അതിൽ ഉറച്ച പർവ്വതങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. എല്ലാത്തരം ജന്തുക്കളെയും അവൻ അതിൽ പരത്തുകയും ചെയ്തു. ആകാശത്ത് നിന്ന് നാം മഴ ഇറക്കുകയും എന്നിട്ട് വിശിഷ്ടമായ എല്ലാത്തരം ചെടികളെയും ഭൂമിയിൽ നാം മുളപ്പിക്കുകയും ചെയ്തു. നമുക്ക് കാണാവുന്ന തൂണൊന്നും കൂടാതെയാണ് അള്ളാഹു ആകാശങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് കാണാനാവാത്ത തൂണുകളുണ്ട് എന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഭൂമിക്ക് ചരിവ് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു പർവ്വതങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. എല്ലാത്തരം ജന്തുക്കളെയും അവൻ ഇവിടെ സൃഷ്ടിച്ചു വെച്ചു. മഴ ഇറക്കിയ വിധം വിവിധ തരം ചെടികളെ മഴ ഇറക്കി വിവിധ തരം ചെടികളെ മുളപ്പിക്കുകയും ചെയ്തു. ഇതൊന്നും അവൻ വെറുതെ ചെയ്തതല്ല, വ്യക്തമായ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. വരണ്ട് കിടക്കുന്ന ഭൂമിയിലേക്ക് വെള്ളത്തെ നാം വലിച്ചു കൊണ്ടുപോകുന്നത് ഇവർ കണ്ടിട്ടില്ലേ? എന്നിട്ട് ഇവരുടെ കന്നുകാലികളും ഇവർ തന്നെയും ഭക്ഷിക്കുന്ന കൃഷിയെ നാം അതുമൂലം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. എന്നിട്ടും അവർ കാണുന്നില്ലേ? അക്രമ മാർഗം സ്വീകരിച്ച എത്രയോ എത്രയോ തലമുറകളെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. അവരുടെ മൺ മണ്ണടിഞ്ഞു പോയ ഭവന ഭവനങ്ങളിൽ കൂടിയാണ് ഇന്നിവർ സഞ്ചരിക്കുന്നത്. അക്രമത്തിന്റെ മാർഗം സ്വീകരിക്കുന്നവർക്ക് ഇതേ അനുഭവം തന്നെയാണ് ഉണ്ടാവുക. അതോടെ എല്ലാം കഴിഞ്ഞു എന്ന് ആരും ധരിക്കേണ്ട. വീണ്ടും അവൻ പുനരുജ്ജീവിപ്പിക്കപ്പെടും. വരണ്ടുണങ്ങിയ ഭൂമിയിലേക്ക് അള്ളാഹു വെള്ളം കൊണ്ടുവരുന്നത് പോ കൊണ്ടുപോകുകയും എന്നിട്ട് ഭൂമിയെ സജീവമാക്കി കൃഷി ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ അങ്ങനെ ആ മനുഷ്യനെ രണ്ടും രണ്ടാമതും ജീവിപ്പിക്കും. എന്നിട്ട് അവൻ മരണാനന്തര ജീവിതത്തിൽ അതികഠിനമായി ശിക്ഷിക്കപ്പെടും. ഇതൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കാൻ ഇതൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കാൻ അവർ ശ്രമിക്കേണ്ടതാണ്. അക്രമമാർഗത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ പര്യാപ്തമായ വസ്തുതകളാണിതെല്ലാം. സത്യനിഷേധികൾ കണ്ടില്ലേ, ആകാശഭൂമി ആകാശങ്ങളും ഭൂമിയും ഒട്ടിപ്പിടിച്ചതായിരുന്നു. എന്നിട്ട് നാം അവ രണ്ടിനെയും പിളർത്തി. വെള്ളത്തിൽ നിന്ന് ജീവനുള്ള എല്ലാ വസ്തുക്കളെയും നാം സൃഷ്ടിക്കുകയും ചെയ്തു. എന്നിട്ടും അവർ വിശ്വസിക്കുന്നില്ലേ? അള്ളാഹുവിന്റെ ഏകത്വത്തിനും അപാരമായ ശക്തിക്കും ഉള്ള ഒരു തെളിവ് എടുത്തു കാണിച്ചിരിക്കുകയാണ് ഇവിടെ. ആകാശങ്ങളും ഭൂമിയും ഒരു ലോകത്ത് ആകാശങ്ങളും ഭൂമിയും ഒരു ലോകത്ത് ഒരു കാലത്ത് മഴ വർഷിക്കാതെയും ഉൽപാദനമില്ലാതെയും അടഞ്ഞുകിടക്കുന്നതായിരുന്നു. പിന്നീട് അള്ളാഹു അവയെ പിളർത്തി. വെള്ളത്തിൽ നിന്നും എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചു. അള്ളാഹുവിന്റെ അപാരമായ കഴിവിനെ വിളിച്ചറിയിക്കുന്നതാണിത്. എന്നിട്ടും സത്യനിഷേ സത്യ സത്യവിശ്വാസം സ്വീകരിക്കാൻ ആളുകൾ തയ്യാറാകാത്തത് അത്ഭുതകരം തന്നെ. ഈ വാക്യത്തിന് വേറെയും വ്യാഖ്യാനങ്ങളുണ്ട്. മേഘങ്ങളിൽ നിന്ന് കുത്തിയൊലിക്കു.